ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വാല്മീകി മഹർഷി ജന്മമെടുത്തതിനെക്കുറിച്ച് വളരെ രസകരമായ ഒരു കഥ വേദത്തിലുണ്ട്. കഥ ഇങ്ങനെയാണ്. രത്നാകരൻ എന്ന ചെറുപ്പക്കാരൻ്റെ ജനനം ഒരു കുലീന കുടുംബത്തിലായിരുന്നു. എന്നാൽ അയാളുടെ വളർച്ചയും ജീവിതവും തെറ്റായ സാഹചര്യത്തിലായിരുന്നു. അതുകൊണ്ട് അയാൾ കൊള്ളയും കൊലപാതകവും പിടിച്ചുപറിയും അഭ്യസിച്ചു. അത് നിത്യത്തൊഴിലാക്കി. ഒരു ദിവസം ബ്രഹ്മാവും മകനായ നാരദനും കൂടി ഒരു കൊടും കാട്ടിലൂടെ നടക്കുകയാണ്. രണ്ടുപേരും സന്യാസ വേഷമാണ് ധരിച്ചിരിക്കുന്നത്. അല്പം കഴിഞ്ഞപ്പോൾ കാട്ടാള വേഷം പൂണ്ട രത്നാകരൻ അവർക്ക് മുമ്പിൽ ചാടി വീണു. നിങ്ങളുടെ കൈവശമുള്ളത് മുഴുവനും എന്നെ ഏൽപ്പിക്കണം, അല്ല എങ്കിൽ ഞാൻ നിങ്ങളെ കൊന്നുകളയും എന്ന് അയാൾ അലറി വിളിച്ചു പറഞ്ഞു. അപ്പോൾ നാരദൻ അനുനയ സ്വരത്തിൽ ചോദിച്ചു, നീ ആരാണ്? നിരപരാധികളായ വഴിയാത്രക്കാരെ നീ എന്തിനാണ് ഉപദ്രവിക്കുന്നത്? ഉടൻ കാട്ടാളൻ പറഞ്ഞു, ഇത് എൻ്റെ തൊഴിലാണ്. ഈ തൊഴിൽ ചെയ്താണ് ഞാനും എൻ്റെ അഞ്ചു മക്കളും ഭാര്യയും കഴിയുന്നത്. ബ്രഹ്മാവ് ഉടൻ പറഞ്ഞു, നീ ഓർക്കണം, നീ ഈ ചെയ്യുന്നത് മഹാപാപമാണ്. നീ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം നീ തന്നെ അനുഭവിക്കണം. രത്നാകരൻ അലറി പറഞ്ഞു, ഞാൻ ഈ ചെയ്യുന്നത് എനിക്ക് വേണ്ടി മാത്രമല്ല, എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയാണ്. ആയതിനാൽ ഇത് പാപമല്ല. നാരദൻ കൂട്ടിച്ചേർത്തു, ഒരാൾ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം മറ്റൊരാൾ ഏറ്റെടുക്കുവാൻ വ്യവസ്ഥയില്ല. അതറിയണമെങ്കിൽ നീ പോയി നിന്റെ ഭാര്യയോട് ചോദിച്ചു കൊള്ളുക. രത്നാകരൻ ദുഷ്ടനാണെങ്കിലും അല്പം മനസ്സാക്ഷിയുള്ളവനായിരുന്നു. അയാൾ സന്യാസ വേഷത്തിലായിരുന്ന ബ്രഹ്മാവിനെയും നാരദനെയും ഒരു മരത്തിൽ കെട്ടിയിട്ടു. തൻ്റെ ഭവനത്തിലേക്ക് ഓടി ഭാര്യയോടും മക്കളോടും ചോദിച്ചു, ഒരാൾ ചെയ്യുന്ന ദുഷ്ടതയുടെ ഫലം അയാളാണോ, ആർക്കു വേണ്ടി അയാൾ ആ ദുഷ്ടത ചെയ്യുന്നു അവരാണോ അനുഭവിക്കേണ്ടത്? ഉടൻ തന്നെ ഭാര്യയും മക്കളും ഏകസ്വരത്തിൽ പറഞ്ഞു, ആരാണോ ദുഷ്ടത പ്രവർത്തിക്കുന്നത് ആ പ്രവൃത്തിയുടെ ഫലം അയാൾ തന്നെയാണ് അനുഭവിക്കേണ്ടത്. ഇത് കേട്ട മാത്രയിൽ രത്നാകരൻ അവിടെ നിന്ന് ഓടി കാട്ടിലെത്തി. അപ്പോൾ അയാൾ പാപഭാരം ഏറിയാണ് നിന്നിരുന്നത്. രത്നാകരൻ ബന്ധനസ്ഥനായിരുന്ന ബ്രഹ്മാവിനെയും നാരദനെയും വിമോചിപ്പിച്ചു. എന്നിട്ട് അവരോട് ചോദിച്ചു, ഞാൻ ഇനിയും എന്ത് ചെയ്യണം? ബ്രഹ്മാവ് പറഞ്ഞു, നീ ദുഃഖഭാരത്തോടും പാപഭാരത്തോടും ആ കാണുന്ന കുളത്തിൽ ഒരു പ്രാവശ്യം മുങ്ങിക്കുളിക്കുക. അയാൾ അടുത്തുള്ള കുളത്തിലേക്ക് ഓടി. കുളത്തിലിറങ്ങിയപ്പോൾ കുളത്തിലുള്ള വെള്ളം മുഴുവനും വറ്റിപ്പോയി.
അടുത്തുള്ള കുളത്തിലേക്ക് വീണ്ടും ഓടി. ആ കുളത്തിൽ ചെന്നപ്പോഴും നിർഭാഗ്യമെന്ന് പറയട്ടെ, വെള്ളം വറ്റിപ്പോയി. സങ്കടഭാരത്തോടെ രത്നാകരൻ ബ്രഹ്മാവിനെ സമീപിച്ചു. ഉടൻ നാരദൻ പറഞ്ഞു, നീ ചെയ്തു കൂട്ടിയ പാപത്തിൻ്റെ ചൂടാണ് വാസ്തവത്തിൽ കുളത്തിലെ വെള്ളം വറ്റിച്ചു കളഞ്ഞത്. ഇത് കേട്ട മാത്രയിൽ രത്നാകരൻ്റെ കണ്ണിൽ നിന്നും പശ്ചാത്താപ കണ്ണീർ ഒഴുകി. ബ്രഹ്മാവ് ഉപദേശിച്ചു, സകലതും വെടിഞ്ഞ് ദൈവനാമം ഉച്ചരിച്ച് തപസ്സനുഷ്ഠിക്കുക, മോക്ഷവും പാപക്ഷമയും അപ്പോൾ ലഭിക്കും. അങ്ങനെ രത്നാകരൻ പതിനായിരം വർഷം തപസ്സനുഷ്ഠിച്ചു പോലും. അവസാനം അദ്ദേഹം വാൽമീകി മഹർഷിയായി രൂപപ്പെട്ടു എന്ന് പുരാണം പറയുന്നു. സകല മനുഷ്യരും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പാപഭാരം പേറി നടക്കുന്നവരാണ്. രത്നാകരനെ പോലെ സ്വയം തിരിച്ചറിയുവാനും പശ്ചാത്തപിക്കുവാനും പാപപരിഹാര കർമ്മങ്ങൾ സ്വീകരിക്കുവാനും നാം സ്വയം തയ്യാറാകുന്നെങ്കിൽ അതാണ് അതിശ്രേഷ്ഠ മാർഗം. രത്നാകരനെ പോലെ പതിനായിരം വർഷം തപസ്സനുഷ്ഠിക്കുവാൻ നമുക്ക് കഴിയില്ല. എന്നാൽ നമുക്ക് ദൈവം ദാനമായി തരുന്ന ഓരോ ദിവസവും ഏറ്റവും കുറഞ്ഞത് ഒരു മണിക്കൂർ സമയം ശാന്തമായി പ്രാർത്ഥിക്കുവാൻ, ദൈവത്തോട് നന്ദി പറയുവാൻ നമുക്ക് കടപ്പാടുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. അപ്രകാരം ഈ ലോകത്ത് നാം എത്ര പാപത്തിന് അടിമപ്പെടുന്നുവോ അത്രമാത്രം പ്രാർത്ഥിക്കുന്നെങ്കിൽ ദൈവത്തോട് ചേർന്ന് പ്രകാശപൂരിതമായ ഒരു ആത്മീക ജീവിതം നയിപ്പാൻ നമുക്ക് സാധിക്കും. സർവശക്തൻ അതിന് നമ്മെ സഹായിക്കട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.